വേഗം വേഗം ഇട്. ഇതിപ്പോ ഏതാ ഈ പൂ ഇപ്പൊ എവിടെ വെക്കുക?
ആ പൂ ആ പൂ കൊണ്ട് ഇവളൊന്നും കൂടണില്ലേ?
ഇവളെന്താ പാറു എന്താ പൂടാണ്ടിരിക്കണത്? ഹലോ ഗൈസ്, എന്തൊക്കെയാണ് വിശേഷങ്ങളൊക്കെ? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? അപ്പോൾ നമ്മളിപ്പോൾ രാവിലെ മുതൽ പൂവിട്ട് കൊണ്ടിരിക്കട്ടോ ഉണ്ടായിരുന്നത്. അപ്പോൾ പൂടലെല്ലാം കഴിഞ്ഞു. അപ്പോൾ ഇവിടെ വെയിൽ രാവിലെ ആകുമ്പോഴത്തേനും നല്ല വെയിൽ ചൂടായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഞങ്ങളെ വക ഹാപ്പി ഓണം കേട്ടോ.
ഹാപ്പി ഓണം.
ആ അപ്പോൾ നമ്മളെ എൻ്റെ പെങ്ങളുടെ വീട്ടിലുള്ളത് ഇപ്പോൾ ഞാൻ. അപ്പോൾ പെങ്ങളെ ഇപ്പോൾ നമ്മളെ വീഡിയോയിൽ വന്നിട്ട് ഒരുപാട് ദിവസമായിട്ടോ. അപ്പോൾ നമ്മൾ പാറുമോളുണ്ട്, അളിയനും മൂത്ത മോനും അപ്പുറത്തേക്ക് പോയിരിക്കുകയാണ്.
അളിയനും നമ്മുടെ ചേച്ചിയുടെ വീട്ടിലേക്ക് പോയിരിക്കാണ്. ചേച്ചിയുടെ വീട് നമ്മുടെ വീടിന്റെ തൊട്ടടുത്താട്ടോ.
ആ അതെ,
ആ, അധികം ദൂരമൊന്നുമില്ല ഇവിടുന്ന്.
ഇല്ല അപ്പുറത്തെ വീട്ടിൽ തന്നെ.
പിന്നെ ഞങ്ങള് രാവിലെ ഞാൻ പിന്നെ ചെറിയൊരു പൂക്കളം ഇടാന്നാണ് വിചാരിച്ചത്. പക്ഷെ കുറച്ച് കുറച്ച് പൂവിട്ട് കുറച്ച് ചെറിയൊരു പൂക്കളം ഇടാന്ന് വിചാരിച്ചു.
ആ
പാവം നമ്മുടെ ദിനേശേട്ടൻ നല്ല സുഖമായിട്ട് കിടന്നുറങ്ങിയായിരുന്നു. അവിടെ നിന്ന് എണീപ്പിച്ച് ആളെന്നെ
അല്ല, ഞാൻ കിടന്ന് ഉറങ്ങുണ്ടായിരുന്നേ. അപ്പൊ നോക്കി നോക്കുമ്പോ ഇവര് പൂവിടാന് ഞമ്മക്ക് പിന്നെ കുറച്ച് എക്സ്പീരിയൻസ് ഉണ്ടല്ലോ. അപ്പോ എന്താ എന്താ തള്ളല്ല കേട്ടോ.
ആ ആ
അപ്പോ അപ്പോ ഇവര് ഇങ്ങനെ പൂവിടുന്നതിന്റെ ഇടയിൽ ഞാനൊന്ന് സഹായിക്കാൻ വേണ്ടി പോയതാണ്. സഹായിക്കാൻ വേണ്ടി പോയപ്പോഴാണ് എട്ടിന്റെ പണി കിട്ടിയത്. കാരണം
ചെറുതായിട്ട് ഞാനൊന്ന് പറഞ്ഞേ ഏട്ടനോട് ഒരു ഡിസൈൻ വരച്ചു തരാൻ പറഞ്ഞു.
ആ ഒരു
ബാക്കി ഞാൻ ഇടാന്നായിരുന്നു വിചാരിച്ച്.
ആ
പിന്നെ ഏട്ടൻ തുടങ്ങി വെച്ച കാരണം പിന്നെ മുഴുവനായിട്ട് കഴിയണ വരെ കൂടണല്ലോ, അതാണല്ലോ അതിൻ്റെ ഒരു ശരി.
ആ ഓ അതിൻ്റെ ഒരു ആചാരം അങ്ങനെയാണെന്ന് എനിക്ക് അറിഞ്ഞിരുന്നില്ല കേട്ടോ.
ആ ആ ആചാര മര്യാദ അങ്ങനെയാണല്ലോ.
ആ
അപ്പൊ എന്തായാലും ഏട്ടൻ ലാസ്റ്റ് വരെ ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നു.
അപ്പൊ ഞങ്ങൾ പൂവിട്ടത് കാണിച്ചു തരാം കേട്ടോ.
അപ്പൊ നമ്മുടെ ഇതാണ് കേട്ടോ, ഞങ്ങള് ചെണ്ട് ഇതൊക്കെ പുറത്തുനിന്ന് ഇന്നലെ ഞങ്ങള് പട്ടാമ്പിക്ക് പോയിട്ടായിരുന്നു. അപ്പൊ ഞങ്ങള് മേടിച്ചാണ്, പിന്നെ മേടിച്ചാണ്.
പട്ടാമ്പിന്ന് മേടിച്ചതാണ് കേട്ടോ ഈ പൂക്കളെല്ലാതും. അപ്പോ
പിന്നെ ഇതൊക്കെ നമ്മുടെ വീട്ടിൽ തന്നെയുള്ള പൂക്കളാണ്.
ആ അപ്പൊ പിന്നെ തട്ടിക്കൂട്ടിയിട്ടൊരു പൂക്കളിട്ടതാണ്.
അങ്ങനെ തട്ടി കൂട്ടിയിട്ട് ഒരു പൂക്കളം.
അപ്പൊ ഒരുപാട് പൂക്കളുണ്ട്. ആദ്യം പൂക്കൾ തികഞ്ഞില്ല കേട്ടോ. പിന്നെ അങ്ങനെ ഇട്ട് നോക്കിയപ്പോ പിന്നെ പൂക്കൾ ഇട്ടത് കഴിയണമില്ല പൂവിന്റെ.
പിന്നെ പൂ ഇട്ട് നോക്കിയപ്പോ പൂ പക്ഷെ ആ ജമന്തിയൊക്കെ കുറവ് കുറവായി കണ്ടോ.
ആ സാരില്ല, മതി.
പോട്ടെ. അപ്പൊ അതൊക്കെയാണ് നമ്മുടെ ഓണവിശേഷങ്ങള്. പിന്നെ പൂക്കളിടല് കഴിഞ്ഞു. ഇപ്പൊ ദാ അടുക്കളയിൽ സദ്യകളൊക്കെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. സാധാരണ പോലെയുള്ള അവിയല്, പച്ചടി, മറ്റേ എലിശ്ശേരി, പിന്നെ പുതിയതായിട്ടൊരു പൈനാപ്പിൾ കൊണ്ടൊരു ഒരു ചെറിയൊരു പച്ചടി, അങ്ങനെയൊക്കെ ചെറുതായിട്ട് ഉള്ളത് കൊണ്ടൊക്കെ നമ്മൾ ഓണം പോലെ അടിച്ചു പൊളിക്കാന്ന് വിചാരിക്കുന്നുണ്ട്. പിന്നെ ചെറിയതായിട്ടൊരു ഒരു ടൂറൊക്കെ പോവാന്നൊക്കെ വിചാരിക്കുന്നുണ്ട്. നടക്കുമോന്ന് വെച്ചാൽ ചിലപ്പോൾ ഉച്ചയ്ക്ക് പോവും, ചിലപ്പോൾ നാളെ പോവും. ആ അങ്ങനെ അതൊക്കെയാണ്.
അപ്പൊ അങ്ങനെയൊക്കെയാണ് സുഹൃത്തുക്കളെ നമ്മളെ ഇന്നത്തെ ഈ ഒരു അത്തപ്പൂക്കൾ ഇട ഇടുന്നതിന്റെ ഒക്കെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ കേട്ടോ. അപ്പൊ ഇനി ഉച്ചയ്ക്ക് ശേഷം ഉള്ള വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ അപ്പോൾ ഞങ്ങളൊരു വീഡിയോ ഇട്ട് നിങ്ങളതിനെ കാണിക്കാം. ഓക്കെ, അപ്പോൾ ഇതുവരെ നമ്മളതിനെ സപ്പോർട്ട് ചെയ്തിട്ടുള്ള എല്ലാ സുഹൃത്തുക്കളും ഒരുപാട് എല്ലാ സുഹൃത്തുക്കളോടും ഒരുപാട് സന്തോഷം കടപ്പാടുണ്ട് കേട്ടോ. അപ്പോൾ ഇനിയും നിങ്ങളെ സപ്പോർട്ടും കാര്യങ്ങളൊക്കെ ഇനിയും ഉണ്ടാവണം. അപ്പോൾ എന്തിനനുസരിച്ച് നമ്മൾ ഈ ഒരു വീഡിയോ ഇവിടെ അവസാനിപ്പിക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പോൾ അടുത്തത് നല്ലൊരു അടിപൊളി വീഡിയോസ് ആയിട്ട് വരുന്നവരെ Okay, bye.
ബൈ.